നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PC George എന്ന് പറയുന്ന ഒരു മഹാനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് മുല കാണുമ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര അലർജി എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ മുലപ്പാൽ കുടിച്ചല്ല, വല്ല എരുമപ്പാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാലോ കുടിച്ചാണ് അയാൾ വളർന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി തോന്നിയവാസാണ് ഈ മനുഷ്യൻ പറയുന്നത്. അതായത് ഇയാളിപ്പോഴേ ഒരു സ്ഥാനവും ഇല്ല ഇയാൾക്ക്, MLA സ്ഥാനമില്ല, മന്ത്രി സ്ഥാനമില്ല, പാർട്ടി സ്ഥാനവുമില്ല. ഇതൊന്നുമില്ലാത്തപ്പോൾ ഇയാൾ ആകെ കലി കയറി നടക്കുകയാണ്. ഇപ്പോഴും വാ പോയ കോടാലി പോലെ വല്ലതും ഇങ്ങനെ വിളിച്ചു പറയുക. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ എന്താ പറയുക ഒരു ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആരെയുടെയെങ്കിലും പെരടിക്ക് കയറുക. പിന്നെ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ, അതായത് ഇയാളെ ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ കടുത്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് പൂഞ്ഞാറ് MLA ആക്കിയത് തന്നെ മുസ്ലിങ്ങളാണ്. എന്നിട്ടും അവരെ യാതൊരു ഉളുപ്പും ഇല്ലാതെ അവരെക്കുറിച്ച് പറയുക. അങ്ങനെ ഈ PC George എന്ന് പറയുന്ന പൊതുശല്യം ഒരു വാപോയ കോടാലിയായിട്ട് ഇങ്ങനെ ഇതാവുകയാണ്. അപ്പോൾ ഈ പൊതുശല്യവും വേറെ ഒരുത്തനും കൂടിയിട്ട് ഈ jose k mani എന്ന് പറയുന്ന ആ ഒരു പിന്നെ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയായ നിഷ jose k മാണിയെ, അതായത് അവർക്ക് പിന്നെ ബ്രസ്റ്റിന് ക്യാൻസറൊക്കെ വന്ന് അതൊക്കെ റിമൂവ് ചെയ്തതാണ്. അതിനെ പറ്റിയിട്ട് ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളെ തൊലി ഉരിഞ്ഞു പോകും. അതായത് മുലയെടുത്ത് കളഞ്ഞവള്, പിന്നെ അതുപോലെ തന്നെ വളരെ മോശമായിട്ട് മ്ലേച്ഛമായിട്ടാണ് ഇവൻ സംസാരിക്കുന്നത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇവൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് വരെ ഇത് അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ്റെ ഭാര്യയാണെങ്കിലും മകൻ്റെ ഭാര്യയാണെങ്കിലും അതുപോലെ തന്നെ ഇവൻ്റെ വേറെ എത്ര ആൾക്കാരുടെ ഇവൻ്റെ കുടുംബത്തിൽ അവർക്കെല്ലാം ഇല്ല സാധനം തന്നെയല്ലേ എല്ലാവർക്കും ഉള്ളത്. അല്ലാതെ പിന്നെ ഈ രോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരാം. അന്ധമായ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഒരു രോഗിയെ പോലും വെറുതെ വിടാത്ത ഇവനെയൊക്കെ എന്ത് വിളിക്കാനാണ്? ഇവൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂഞ്ഞാറ് എന്ന് പറയുന്നത് അവിടുത്തെ രാജാവാണ് ഞാൻ, അവിടെ എനിക്ക് എന്തും ചെയ്യാം എന്തും കളിക്കാം എന്നുള്ള ഒരു വിചാരം ഈ മഹാനുണ്ട്. അതുകൊണ്ടാണ് ഇവനൊക്കെ ഇങ്ങനെ വാപോയ കോടാലി പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നാണെങ്കിലും എന്ന് പറഞ്ഞാൽ അവൻ്റെ ജാമ്യം കൂടി തള്ളിയിട്ടുണ്ട്. എനിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അവനിപ്പോഴൊരു MLA അല്ല, ഒരു MP അല്ല, ഒരു മാങ്ങാത്തൊലിയല്ല. അവൻ എങ്ങനെയെങ്കിലും പിടിച്ച് ഉള്ളിലിട്ടൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ഈ ബോച്ചയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്ക് അപ്പോഴേക്ക് കാറ് വളയുന്നു, പിടിക്കുന്നു, ഉള്ളിലിടുന്നു. പക്ഷെ ചില ആൾക്കാരൊന്നും ഇതൊന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അതായത് PC ജോർജിനെ പോലെയുള്ളവർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെളിയിലിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അയാളൊക്കെ വായിക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ തോന്നിയവാസങ്ങളും വിളിച്ചു പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന വേദനയൊന്നും ഈ മഹാന് പ്രശ്നമല്ല. ഈ മഹാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതായത് എല്ലാവരെയും ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ് ഇയാളുടെ ഒരു പ്രധാനപ്പെട്ട ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ട് നമ്മുടെ ഫ്രാങ്കോയും എന്താ വെച്ചാൽ ഈ ബിഷപ്പുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു ഒരു കന്യാസ്ത്രീക്ക്. അന്ന് ഇയാൾ എന്ന് പറഞ്ഞാൽ ബിഷപ്പിന് വേണ്ടി വാദിച്ചാൽ നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഈ പിന്നെ എന്നാ ഊഞ്ഞകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ PC George എന്ന് പറയുന്ന മഹാൻ.
ഇവനാണ് വളരെ മോശമായിട്ട് ആ ഒരു സ്ത്രീയെ പറ്റിയിട്ട്, അതായത് അവർ പിന്നെ ഈ രോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വരാം, രോഗം വരാതെ ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും ഇന്ന് നമുക്കാണെങ്കിൽ ഇന്ന് നാളെ മറ്റൊരാൾക്ക്, അങ്ങനെ എല്ലാവർക്കും വരും രോഗം. പക്ഷേ ആ രോഗത്തെ പോലും ഒരു ആയുധമാക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീയാണെങ്കിൽ ഇപ്പോഴേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു പിന്നെന്താണ് ഇതാർക്കും വരാൻ പാടില്ല, അതുകൊണ്ട് തന്നെ എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ബോധവൽക്കരണമായിട്ട് നടക്കലാണ്. ആ നടക്കുന്നത് കാണുമ്പോൾ ഇവനങ്ങ് പിടിക്കുന്നില്ല. അതായത് ഇവന് ചൊറിച്ചൽ തുടങ്ങി, വേറെയൊന്നുമല്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജോസ് കെ മാണീൻ്റെ പാർട്ടിക്കാരനോ അല്ലെങ്കിൽ മാണീൻ്റെ പാർട്ടിക്കാരനോ ഒന്നുമല്ല. പക്ഷേ ആ ഒരു സ്ത്രീയെ പറ്റി അങ്ങനെ പറയുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ നമ്മൾ എന്താ പറയണ്ടത്, മൊണ്ണകളൊന്നല്ലല്ലോ. പ്രതികരിച്ചേ നമുക്ക് മതിയാവൂ. കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കോ ഇല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അവർക്കൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അവരാരും പ്രതികരിക്കത്തുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പച്ച നുണ പറയുന്നത് ഇയാളുടെ ഒരു ഹോബിയാണ്. അതായത് ഇയാൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എന്തും പറയും എന്നുള്ളതാണ്. അതായത് ആരെക്കുറിച്ച് വേണമെങ്കിലും എന്തും പറയുന്ന ഒരു മഹാൻ തന്നെയാണ് ഈ PC George എന്ന് പറയുന്ന വലിയ മഹാൻ. അപ്പോൾ ഇപ്പോഴേ ആശാൻ എന്ന് പറഞ്ഞാൽ ഒരു വിലയുമില്ല, ഒന്നുമില്ല, ഒരു സ്ഥാനം, ഒരു വിലയില്ല നാട്ടുകാരുടെ മുന്നിൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടുകാർക്ക് വരെ എന്ന് പറഞ്ഞാൽ പുച്ഛമാണ് ഈ മനുഷ്യനെ കാണുമ്പോഴേ. അതായത് എല്ലാവർക്കും ഒരു സഹതാപമാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ആരെയെങ്കിലും പിടിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക. അതിന് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞില്ലേ, ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏതോ ഒരു പത്രസമ്മേളനത്തിൽ ഇരുന്നിട്ട് പറയാ, എനിക്ക് പേടിയാണ് ജീവിക്കാൻ ഇവിടെ, ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്നുള്ള തരത്തിൽ ഈ മഹാൻ, അതായത് ഇയാളുടെ പുഴുത്ത നാക്കുകൊണ്ട് ഇയാൾ പറഞ്ഞതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, എത്ര ആൾക്കാർ ഇതിന് വേദനിക്കുന്നുണ്ടാകും. അപ്പൊ ഇവൻ്റെയൊക്കെ നാക്ക്, ഈ നാക്കും വെച്ചിട്ട് ഈ പുഴുത്ത നാക്ക് ഒരു ചങ്ങലയിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരാളുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ മോശമായ ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവനിങ്ങനെ അപമാനിക്കുമ്പോൾ ഈ അപമാന ഭാരങ്ങളെല്ലാം നാളെ സഹിക്കേണ്ടത് ഇവൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ആണല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ അതിൽ നമുക്കൊരു ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഈ മഹാൻ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ ഇപ്പോഴും മക്കളായാലും കൊച്ചുമക്കളായാലും എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ PC ജോർജിൻ്റെ കൊച്ചുമകനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാറി തുപ്പുന്ന ഇതിലേക്കാണ് പോകാൻ പോകുന്നത്. അമ്മാതിരി തോന്നിയവാസമാണ് ഈ രണ്ട് കാലിൽ നടക്കുന്ന നാൽക്കാലി പറയുന്നത് എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ അയാളെ പറ്റി പറയാൻ കഴിയില്ല. അത്ര മ്ലേച്ഛമായ കാര്യമാണ് ആ മനുഷ്യൻ ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊച്ചുമക്കൾക്കൊന്നും പറയാനില്ല, എല്ലാം എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ നശിപ്പിച്ചിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഈ ആ ഒരു എന്താ പറയുക, നമ്മുടെ മഹാനായ നടൻ ജഗതിയുടെ മകളാണ് ഇയാളുടെ മകൻ്റെ ഭാര്യ. ആ ഒരു സ്ത്രീയോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെങ്കിലും ഒന്ന് തിരുത്തി കൊടുക്കണം. കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണ് മറ്റുള്ളവരൊക്കെ അവിടുന്ന്, അല്ലാതെ നിങ്ങൾക്ക് വേറെ പ്രത്യേകതയൊന്നുമില്ല. നിങ്ങളായാലും അല്ലെങ്കിൽ ഇയാളുടെ ഭാര്യയായാലും അവരൊക്കെ ഇയാളുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നമുക്കറിയില്ല കേട്ടാ. കാരണം അത്രയും ക്ഷമിച്ചും സഹിച്ചുമായിരിക്കാം ഇയാളുടെ ഈ പോക്കൃത്തരങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരടക്കം അനുഭവിക്കണ്ടേ.
അപ്പോൾ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അംഗീകരിക്കരുത്. ഇനിയൊരു സ്ഥാനമോ ഇല്ലെങ്കിൽ നമ്മുടെ പവിത്രമായ നിയമസഭയിലേക്കൊന്നും ഇവനെ പോലെയുള്ളവനെയൊന്നും ഒരിക്കലും കയറ്റി വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇപ്പോഴെനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവന് ഒരു സീറ്റും ഇല്ല ഇപ്പോൾ. അതായത് ഇപ്പോൾ ആ ഒരു നാട്ടിലെ ജനങ്ങൾ ഒരു സീറ്റ് പോലും കൊടുത്തിട്ടില്ല. ഇവനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിച്ചു കീറിയിട്ട് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതാണ്. ഇവൻ കുറേ കരഞ്ഞു നോക്കി. അതായത് പിണറായിൻ്റെ മുമ്പ് പോയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള കോൺഗ്രസ്സുകാരുടെ മുമ്പ് പോയിട്ടൊക്കെ കരഞ്ഞു നോക്കി. പക്ഷെ അവരാരും ഇവനെ എടുത്തില്ല എന്നുള്ളതാണ്. കാരണം ഇവൻ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇവന് ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞത് നമുക്കറിയാം. അതുമാത്രവുമല്ല, ഇവൻ്റെ സ്വഭാവം നല്ലതാണോ? ഒരിക്കലുമല്ല. ചുങ്കപ്പെണ്ണെ സിംഗപ്പെണ്ണെ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ സരിതയോട് ശൃംഗരിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അന്നൊക്കെ പറയുന്നത് എന്താണ്? ഞാൻ തമാശക്ക് വിളിച്ചതാണ്. ഒരു തമാശയില്ല. ഈ പോഴൻ്റെയൊക്കെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും, അതായത് എല്ലാവരും പ്രതികരിക്കണം ഇതിനെതിരെ. എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയൊരു അശ്ലീലമൊന്നുമല്ല. ഈ മുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അശ്ലീലോ കാര്യമല്ല. പക്ഷെ ഇവന് മുല എന്ന് പറയുമ്പോഴെന്തോ ഒരു അലർജി പോലെയാണ്. അതാണ് ആലോചിക്കേണ്ടത്. അതായത് അത്ര വൾഗറായിട്ടാണ് ഇവൻ്റെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രാഷ്ട്രീയമായ അന്ധത വായിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. ഈ KM Mani എന്ന് പറയുന്ന അയാളോടുള്ള ദേഷ്യം തന്നെയാണ്. എന്നാൽ ഈ പിന്നെ അയാൾ മരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവനാ പിന്നെ എന്നാണ്ട് ഒരു വസ്തുവിന് കൊള്ളാത്തവനാക്കിയിട്ട് പുറത്തിയാടിച്ചാണ്. പിന്നെ ഒരാൾ പോലും ഇവനെ അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. പല നുണകളും ഇവൻ പറയും. അതാണ് ഇവൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഈ പിന്നെ എന്താ പറഞ്ഞാൽ ഈ പോഴനോട് വലിയ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇയാളുടെ ഈ ഒരു വർത്തമാനം നമ്മൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. അവൻ പറയുന്നത് പോലെ അതൊരു വലിയ എന്താ പറയേണ്ടത്, ഒരു വളരെ മോശമായ രീതിയിൽ അതങ്ങ് അത് കീറി മുറിച്ച് കളഞ്ഞതാണ്. ഇപ്പൊ തുണിയില്ലാതെ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് മ്ലേച്ഛമായ രീതിയിൽ. അസുഖം ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോഴെന്ന് പറഞ്ഞ അസുഖം ചിലപ്പോഴും നാളെ ആരിക്കാ വരുമോന്നോ പറയാൻ പറ്റൂല. അതാ പറയുന്നത്, ഇവനൊന്നും വരാതെ പോകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥനയാടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഈ നാക്കുകൊണ്ട് ഇവൻ പറഞ്ഞിട്ട് ചിലപ്പോൾ ഇവനല്ല വരുക, ഇവൻ്റെ കുടുംബങ്ങൾക്കാണ് ചിലപ്പോൾ വരുക. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഭാര്യയായാലും അതുപോലെ മരുമകളായാലും നമ്മുടെ പ്രിയപ്പെട്ട ജഗതീൻ്റെ മകളോട് തന്നെയാണ് പറയുന്നത്, നിങ്ങളൊക്കെ തിരുത്തണം, ഇയാളെയൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ ഇയാളെയൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കരുത്. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ തലേ കയറി കുത്തിയിരിക്കും. പിന്നെ അമ്മായിയച്ഛനായാലും ശരി, ഏതവനായാലും ശരി, ഒരു സ്ത്രീയെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കൊണ്ടൊക്കെ അവിടെ വെച്ച് പിന്നെ സ്റ്റോപ്പ് അവിടെ വെച്ച് സ്റ്റോപ്പ് പറയിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഒന്നും ന്യായീകരിച്ച് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവൻ്റെ ഒരു തോക്കും എടുത്ത് നടക്കലും അല്ലെ ജനങ്ങളോടെല്ലാം പുച്ഛം എന്തൊക്കെയായിരുന്നു. അവൻ പാവങ്ങളുടെ പടത്തലവനാന്ന് മണ്ണാങ്കട്ടിയാ നടന്ന് ഒരു ഓലയില്ല അവൻ്റെ കയ്യിൽ. അവിടുന്ന് വെറുതെ ഇങ്ങനെ വന്ന് ഇളക്കുന്നത് അവൻ്റെ മക്കളായി ജനിച്ച ആ ഷോണിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ്.
ഏതായാലും ഈ പിന്നെ പൂഞ്ഞാറിലെ ഈ സിംഹം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എലിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ചേർന്നോ. ഇനി പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻ്റ് ആയാലും നിങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.